ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൂർക്ക വെച്ചിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത്. കറി എന്ന് പറയുമ്പോൾ ഞങ്ങളെ നാട്ടിലിതിന് എലശ്ശേരി എന്നാണ് പറയുക. പല നാട്ടിൽ എലശ്ശേരി, എരിശ്ശേരി അങ്ങനെ മാറി മാറി പറയുന്നുണ്ട്. അങ്ങനെ കൂർക്ക എടുത്തിട്ട് നന്നായി ക്ലീൻ ചെയ്യാം. പിന്നെ ഈസിയായിട്ട് ക്ലീൻ ചെയ്യാൻ കുറേ പേര് ചാക്കിലൊക്കെ കെട്ടിയിട്ട് അടിക്കും പണ്ടുള്ളവർ. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാലും നമുക്ക് ഈസി ആയിട്ട് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഇതാ അങ്ങനെ ഒരു 4 പീസായിട്ട് ഇങ്ങനെയുള്ളൊരു വലിപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. പിന്നെ കുറച്ച് പരിപ്പും കൂർക്കയും കൂടെയാണ് നമ്മൾ ഒന്നിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് കൂർക്കയുടെ വേണൊരു 2-3-4 വിസിലടുപ്പിച്ച് നല്ലോണം വേവിച്ചെടുക്കാം. കൂർക്കയ്ക്ക് ശരിക്കും ഒരുപാട് വേവൊന്നുമില്ല, എന്നാലും അതൊന്ന് നല്ലോണം വെന്തൊന്ന് മിക്സ് ആവണം. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് നമ്മൾ ഇതിനാവശ്യമുള്ള തേങ്ങ ചിരകിയതെടുക്കുക. അതിലോട്ട് പിന്നെ ഒന്നോ രണ്ടോ ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും കുറച്ച് ജീരകവും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അരപ്പ് എന്ന് പറയുമ്പോൾ നല്ലോണം പേസ്റ്റ് പോലെ അരയ്ക്കണ്ട, ഇന്ന് നമ്മൾ അവിയൽ പോലെയല്ല, അതിൻ്റെ മിക്സായിട്ടുള്ളൊരു ഇതിൽ അരയ്ക്കണം. കാരണം കുറച്ച് തരി വേണോ അങ്ങനത്തെ രീതിയിൽ അരച്ചെടുക്കാം. എന്നിട്ട് നല്ലോണം വെന്ത കൂർക്കയിലോട്ട് നമുക്ക് ഇനി നമ്മൾ ഇടേണ്ടത് മസാലകളാണ് നമ്മൾ ചേർക്കുക. ഒരുപാട് മസാലയൊന്നും നമ്മൾ ഇതിൽ ആഡ് ചെയ്യത്തില്ല. നല്ലോണം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഉപ്പും, ഇത് മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. വേറെ എക്സ്ട്രാ വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ രുചിക്കനുസരിച്ച് ആവശ്യാനുസരണം കറിവേപ്പിലയും നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നല്ലോണം മിക്സ് ചെയ്ത്, ഓൾറെഡി വെന്തതാണ്, എന്നാലും നമ്മൾ ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലോണം തിളപ്പിച്ചിട്ട് മസാലയൊക്കെ ഇതിൽ പിടിക്കേണ്ട രീതിയിൽ കുറച്ച് നേരം നല്ലോണം തിളപ്പിച്ച് വേവിക്കണം നമ്മൾ. അങ്ങനെ മസാലയും കൂർക്കെല്ലാം കൂടെ ഒന്ന് നല്ല മിക്സായി വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ അരപ്പ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം കണ്ട് വേവിക്കില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് ചൂടാകുന്ന രീതിയിൽ വേവിക്കുള്ളൂ. പിന്നെ ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മൾ പിന്നെ വേവിച്ചെടുക്കില്ല. ആവശ്യാനുസരണം നിങ്ങൾക്ക് വെള്ളം ആവശ്യമാണ്, ഇച്ചിരി ലൂസ് ടൈപ്പാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം വെള്ളം കുറച്ചും കൂടെ ഈ അരപ്പ് ചേർക്കുമ്പോൾ ഒഴിച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സെമി രൂപത്തിലാണ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ അങ്ങനെ അത് നമ്മൾ പെട്ടെന്ന് തന്നെ അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. ഒത്തിരിയായിട്ട് പിന്നെ അരപ്പ് ചേർത്താൽ വേവിക്കില്ല. പിന്നെ അതിന് താളിക്കാൻ വേണ്ടിയിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പില ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഓൾറെഡി നമ്മൾ ഇട്ടതാണ്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇടാം നമുക്ക്. എന്നിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്യുക. ഈ ചോറിനൊക്കെ നല്ലൊരു നാടൻ കറിയാണിത്. പണ്ടുള്ള രീതിയിലുള്ളൊരു നാടൻ കറിയാണിത്. നല്ല ടേസ്റ്റാണിത്. ഇങ്ങനെ കൂർക്കയും പരിപ്പും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റിലാണ് കറി വരുന്നത്.